Hi guys, good morning. കുറേ നാളുകളായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഞങ്ങളിന്ന് പെട്ടെന്ന് നമ്മുടെ കൊടൈക്കനാലിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും. ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടെ പോകുന്നതാണ്. എൽ ഐ സിയുടെ ഒരു പ്രോഗ്രാമിന് അച്ചീവ് ആയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് മേഴ്സി എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് അവർക്ക് കൂടെ പോയതാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് നിന്ന് രാവിലെ എഗ്മോറിന് കയറിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് വ്യൂസ് എടുത്തതാണ്. പാലക്കാട് ഉള്ള കൃഷിയും പാടങ്ങളും ഒക്കെയാണ് ഇതൊക്കെ. അതുവരെ കുറച്ച് ഉറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാൻ ട്രെയിനിൽ തന്നെ ഡ്രസ്സൊക്കെ മാറി. അവിടുന്ന് നമ്മൾ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് ബസ്സിന് പോകണം, പഴനി പിടിക്കണം. പഴനിയിൽ നിന്നാണ് കൊടൈക്കനാലിലേക്ക് ബസ്. അപ്പം ഉക്കടം ബസ്സിൽ, ഉക്കടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ്സിന് പോയിട്ട് അവിടെ നിന്ന് സ്റ്റാൻഡിൽ പോയിട്ട് കൊടൈ പഴനി ബസ്സിന് കയറണം. അങ്ങനെ ഉക്കടം ബസ്സിലാണ് ഞങ്ങൾ. അപ്പം ഞാനും ഫ്രണ്ടും ഉണ്ട്. അവരപ്പുറത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ചില്ലറ ഇല്ലാത്തതിൻ്റെ പേരിൽ അഞ്ഞൂറ് രൂപ കൊടുത്തപ്പോൾ കണ്ടക്ടറിനെ എന്തോ പറഞ്ഞ് ചില്ലറ ഇല്ലാത്തതിൻ്റെ പേരിൽ, ചെറിയ പൈസ ആണെന്നുള്ളൂ, അതാണ് ഞാൻ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായത്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. കൊടൈക്കനാൽ പഴനിക്ക് രാത്രിയിലാണ് എത്തുന്നത്. കുറച്ച് ദൂരമുണ്ട്, മൂന്നാല് മണിക്കൂർ യാത്രയാണ് കോയമ്പത്തൂരിൽ നിന്ന്. അപ്പം ബസ്സിൽ നിന്ന് ഒരു തമിഴ് ചേച്ചി എന്നോട് സംസാരിക്കണം, കേരളത്തിൽ നിന്ന് വന്നാണോ എന്ന് ചോദിച്ചിട്ട്. അതാണ് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചത്. മേഴ്സി തൊട്ടപ്പുറത്തെ സീറ്റിലുണ്ട്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. അതുവഴിയുള്ള കുറച്ച് വ്യൂസാണ് ഈ കാണുന്നത്. നമ്മുടെ പഴനി വരെയുള്ള വ്യൂസാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി സ്റ്റാൻഡിൽ നിന്ന് മറ്റൊരു ബസ്സിൽ കയറി, ഉക്കടം ബസ്സിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അങ്ങനെ ഞാൻ മേഴ്സിയോട് ചോദിക്കുമായിരുന്നു, നല്ലൊരു അവസരം കിട്ടിയിട്ടത് ഒഴിവാക്കണമായിരുന്നോ, കൊടൈക്കനാലിൽ ഒരു ട്രിപ്പ് കിട്ടിയിട്ട് ഒറ്റയ്ക്കായതിൻ്റെ പേരിൽ ഒഴിവാക്കണമായിരുന്നോ എന്ന് ചോദിച്ചതിനാണ് അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴനി എത്താറായി കേട്ടോ. രാത്രി ഏകദേശം ഏഴ് മണിയൊക്കെ ആയി പഴനി എത്താൻ. പക്ഷേ അന്ന് നമുക്ക് ബസ് മിസ്സായി. കൊടൈക്കനാൽ ബസ് ആറു മണിക്ക് പോയി. അങ്ങനെ അവിടെ നിന്ന് തന്നെ ഹോട്ടലിൽ നിന്ന് രാത്രി ഫുഡ് കഴിച്ചിട്ട് അന്ന് സ്റ്റേ ചെയ്തു അവിടെ തന്നെ പഴനിയിൽ. പഴനി ടെമ്പിളിൻ്റെ ചു സർക്കിളിൻ്റെ അടുത്തുള്ള സ്ഥലം ഇതൊക്കെ ബസ് സ്റ്റാൻഡും പരിസരങ്ങളൊക്കെയാണിത്. കാരണം ക്ഷേത്രത്തിലും പഴനി ക്ഷേത്രത്തിലും പോകാൻ പറ്റില്ല. അങ്ങനെ നാല് മണിക്ക് എഴുന്നേറ്റ് നാല് മണിക്ക് ബസ്സെന്ന് പറഞ്ഞു പഴ കൊടൈക്കനാലിന്. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടുന്ന് ഫ്രഷപ്പായിട്ട് നാല് മണിക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. പഴനി ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ കൊടൈക്കനാലിലേക്ക് പോകേണ്ട ബസ്സിന് കയറാൻ പോവാണ്. മേഴ്സി മുന്നോട്ട് നടന്നുകൊണ്ട് പോവാണ്. ഞാൻ പറയുന്ന വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ അവിടെ ആൾക്കാരെപ്പോഴും തിരക്കൊക്കെയുള്ള സിറ്റിയാണ്. ഞങ്ങൾ ആദ്യം പേടിച്ചായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നും ഇരുപത്തിനാല് മണിക്കൂറും ബസ് സ്റ്റാൻഡ് എപ്പോഴും ഓപ്പണാണ്. അവിടെ എല്ലാ കച്ചവടക്കാരെല്ലാം ഉണ്ട്. ഒന്നും പലരും കിടന്ന് ഉറങ്ങുന്നുണ്ട് അവിടെ അവിടെ ആയിട്ട് ദൂരയാത്രക്കാരൊക്കെ. അങ്ങനെ വെളുപ്പിന് നാല് മണിക്ക് കൊടൈക്കനാൽ ബസ് കയറി എല്ലാവരും കയറിയ ഉടനെ ഉറങ്ങുമായിരുന്നു. ഞാനും മേഴ്സിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം രാത്രിയാകുമ്പോൾ കൊടൈക്കനാലിൻ്റെ വലിയ ആഴവും ഗർത്തവും ഇതൊന്നും കാണണ്ടല്ലോ, പേടിയാണ് അങ്ങോട്ട് പോകുമ്പോൾ. ഭയങ്കര വളവും തിരിവൊക്കെയുള്ള റോഡല്ലേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഞാനും മേഴ്സിയും മാത്രമേ സംസാരിക്കൂ, ബാക്കിയെല്ലാം ഉറക്കത്തിലാണ്. ഡ്രൈവറുണ്ടാവും ഉറങ്ങാതിരിക്കുന്നു, ബാക്കി എല്ലാവരും ഉറക്കത്തിൽ. നാല് മണി സമയമല്ലേ, ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ലല്ലോ. കണ്ട് ഇടയ്ക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനും കോഫി കുടിക്കാനൊക്കെ നിർത്തിയായിരുന്നു കൊടൈക്കനാലെത്തുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുന്നേ. അപ്പോൾ അവിടെ സൗകര്യങ്ങളൊന്നുമില്ല, ഉള്ള പോലെ എല്ലാവരും കോഫി കുടിയൊക്കെ കഴിഞ്ഞ് കയറി ഇരിക്കാൻ പോവുകയാണ്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ഒരു അരമണിക്കൂർ അവിടെ ഇട്ടായിരുന്നു ബസ്. കാരണം അത്രയും ലോങ് യാത്രയുണ്ട് അവിടത്തേക്ക്. അപ്പോൾ എല്ലാവരും ഇറങ്ങി ചായ കുടിക്കും, ടോയ്ലറ്റിൽ പോവുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും പുറപ്പെടാനായി നിൽക്കുന്നു. അങ്ങനെ വീണ്ടും ബസ് പുറപ്പെട്ടു. ഏകദേശം ഇനി ഒരു മണിക്കൂർ യാത്രയുണ്ട് കൊടൈക്കനാലെത്താനായിട്ട്. അപ്പോൾ അവിടെയുള്ള സൈഡ് വ്യൂ ആണ്. അതുവരെയുള്ളതൊന്നും രാത്രിയൊന്നും കിട്ടില്ലല്ലോ, വീഡിയോയിലൊന്നും കിട്ടില്ല ഉറക്കത്തിലായ സമയത്തും. അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാൽ ഇറങ്ങി കേട്ടോ. ഇതാണ് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ്. അവിടെ ഇറങ്ങിയിട്ടപ്പോൾ ഞങ്ങൾ റൂം ഓൺലൈൻ റൂം ബുക്ക് ചെയ്തായിരുന്നു. ആ റൂമിലേക്ക് പോകണമെങ്കിൽ തന്നെ അഞ്ഞൂറ് രൂപയൊക്കെ ടാക്സി കൊടുക്കണം. ഓൺലൈൻ ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു യാത്രയായിരുന്നു കാരണം പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ്. ഒന്നൊരു പ്ലാൻഡ് ആയിരുന്നില്ല. നമുക്ക് അഫോർഡബിളായ ഒരു റൂം കിട്ടുകയും വേണം. എന്നാൽ ഓൺലൈൻ പെട്ടെന്ന് രാത്രി ഒരു എട്ടര മണിക്ക് ശേഷമാണ് പോകാൻ തീരുമാനിച്ചത് തന്നെ. തലേന്ന് ആ എട്ടരയ്ക്ക് തീരുമാനിച്ചു. എല്ലാം പാക്ക് റെഡി ബാഗ് റെഡിയായി രാവിലെ അതിരാവിലെ ഇറങ്ങി. ആ സമയത്ത് ബുക്ക് ചെയ്ത കാര്യങ്ങളാണ് ആയിരുന്നത്. അപ്പോൾ തലേന്ന് പഴനി നിന്നത് കാരണം അന്നത്തെ ഒരു ദിവസത്തെ റെൻറ്റ് പോയി പോയി കിട്ടി. രണ്ട് ദിവസത്തേക്കായിരുന്നു റൂം ബുക്ക് ചെയ്തത്. അപ്പോൾ രാവിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളവിടുന്ന് ടാക്സി, ഒരു ഹോട്ടലുകാർ ടാക്സി അറേഞ്ച് ചെയ്തു തന്നു. ടാക്സിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ടാക്സി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ഞൂറ് രൂപയാണ് റൂമിലോട്ടുള്ള ചാർജ്. അതേപോലെ അവിടുന്ന് ഇങ്ങോട്ട് വരണമെങ്കിലും അഞ്ഞൂറ് രൂപ നാന്നൂറ് രൂപയൊക്കെ കൊടുക്കണം. രാവിലെ തന്നെ നല്ല ഉറക്കക്ഷീണമുണ്ട്, തണുപ്പുണ്ട്. എന്നാലും അത്രയും വലിയ തണുപ്പില്ല. ഇവിടുന്ന് കേട്ടത് പതിനഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് എന്നാണ്. പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരുവിധം നല്ല തണുപ്പുണ്ട്. മുഖമൊക്കെ വല്ലാണ്ടുണ്ട് അവർക്ക് യാത്ര ചെയ്തിട്ട്. അങ്ങനെ ടാക്സി വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്ത് രണ്ട് പേരുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. മേഴ്സിയുടെ മുഖത്തുണ്ട്, എൻ്റെ മുഖത്തുണ്ട്, നല്ല ക്ഷീണമുണ്ട്. ഞങ്ങൾ വർഷങ്ങളായി, ഏകദേശം ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. അത്രയും വർഷമായിട്ട് ഞങ്ങൾ എൽ ഐ സിയിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഫ്രണ്ടായിട്ട് പോകുന്നുണ്ട്. ഇത്രയും കാലമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ലൊരു ഫാമിലി അറ്റാച്ച്മെൻറ്റാണ്. അങ്ങനെ ഞങ്ങൾ ടാക്സി വന്നു. ഞങ്ങളുടെ ടാക്സിയിലേക്ക് കയറി പോവുകയാണ്.
ഏകദേശം കുറേ ദൂരമുണ്ട് കേട്ടോ. ഭയങ്കര കയറ്റം കയറ്റമാണ് നമ്മൾ റൂമിലോട്ട് പോകുന്ന സ്ഥലം. നമുക്കൊന്നും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല, അത്രയും വലിയ ചെങ്കുത്തായ കയറ്റമാണ്. അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തിരുന്നത്. ഓൺലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിയുന്ന ഭാഷയിൽ തമിഴ് പേശി പേശി ഡ്രൈവറോടൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞും യാത്ര ചെയ്യുകയാണ്. അവിടെ ചെന്നിട്ട് നമ്മളിറങ്ങി വീണ്ടും അടുത്ത വീഡിയോ അടുത്തായിട്ട് കാണിക്കാം.